നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ആദ്യത്തെ ഓൺ വോയിസ് വീഡിയോ നിങ്ങളിൽ കുറച്ചെങ്കിലും പേർക്ക് ഇഷ്ടമായെന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. ഇന്ന് ഒരു കുക്കിംഗ് വീഡിയോയാണ്. ഇന്ന് പ്രിപ്പയർ ചെയ്യുന്നത് പഴുത്ത മാമ്പഴം കൊണ്ടുള്ള ഒരു പച്ചടിയാണ്. ഈ പച്ചടിയിൽ എന്താണ് സ്പെഷ്യലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ചേട്ടൻ ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. ഞങ്ങളുടെ നാട്ടിലൊന്നും ഈ ഒരു റെസിപ്പി അങ്ങനെ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. കല്യാണശേഷം ഇവിടെ വന്നപ്പോൾ ആ ചേട്ടൻ്റെ അമ്മ ചെയ്യുന്നത് കണ്ട് പഠിച്ച ഒരു ഐറ്റമാണിത്. നിങ്ങൾക്കെല്ലാവർക്കും ചിലപ്പോൾ ഈ വിഭവം ചെയ്യാൻ അറിയാമായിരിക്കും. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ നിങ്ങളെ ഒന്ന് കാണിച്ചു തരുവാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനാവശ്യമായ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചന്ദ്രക്കാരൻ മാമ്പഴമാണിത്. വലിയ മാമ്പഴം കൊണ്ട് ഉണ്ടാക്കുന്നവരുമുണ്ട്, പക്ഷേ ചെറിയ മാമ്പഴം കൊണ്ടുണ്ടാക്കുന്നതാണ് ഇത് ഏറ്റവും നല്ലത്. ചേട്ടനും ഇഷ്ടം ചെറിയ മാമ്പഴം കൊണ്ടുണ്ടാക്കുന്നതാണ്. ഇപ്പം മാമ്പഴ സീസൺ ആയതുകൊണ്ട് ഇത് ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് വാങ്ങാനായിട്ട് കിട്ടും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇത് നമുക്ക് മധുരത്തിന് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ശർക്കര ഉപയോഗിക്കാം. ഇനി അടുത്ത് വേണ്ടത് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കാഷ്നട്ടും മുന്തിരിയും. ഇത് എത്രത്തോളം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്കിടാം. പിന്നെ കുറച്ച് നെയ്യ്, ഇത് തേങ്ങ ചിരകി കടുകും കൂടെ ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്നതാണ്. ഇത് അരയ്ക്കാതെ നിങ്ങളെ കാണിക്കാൻ പറ്റാത്തത് വാവ ഉറങ്ങുന്ന സമയത്താണ് ഞാനിതെല്ലാം ചെയ്ത് ചെയ്യുന്നത്. അതുകൊണ്ട് ഇത് നേരത്തെ ചെയ്ത് വെച്ചതാണ്. ഇതിൽ കടുക് അരച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ നോക്കിയാൽ. അപ്പം ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ തന്നെ ഉറങ്ങിക്കൊണ്ടിരുന്ന വാവ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ഇപ്പം ഞാൻ അവളെയും ഇവിടെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. ഇടയ്ക്ക് കയറി വഴക്കുണ്ടാക്കുമായിരിക്കും, എന്നാലും നമുക്ക് നോക്കാം. ഇച്ചു ഇച്ചു ദേ ഇത് കണ്ടോ മാമ്പഴം. ഇത് ഞാൻ നേരത്തെ കാണിച്ച ചന്ദ്രക്കാരൻ മാമ്പഴം തൊലി കളഞ്ഞ് നല്ല നീറ്റാക്കിയിട്ട് എടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് ഉരുളിയിലേക്ക് ഇടാം. ഇത് നമുക്ക് ഉരുളിയിലേക്ക് ഇടാം.
അതിനുശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതിയാവും. പിന്നെ ഇനി കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ മാമ്പഴം വേകാനുള്ള വെള്ളം നമുക്ക് വേണ്ടി വരും. കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഒരുപാട് വെള്ളം ഒഴിച്ചാൽ നമുക്ക് ഒരുപാട് ടൈം എടുക്കും ഇത് വറ്റി വരാനായിട്ട്. മാമ്പഴം വേകുമ്പോൾ തന്നെ അതിനോടൊപ്പം നമുക്ക് കുറച്ച് കറിവേപ്പില ഇങ്ങനെ മുകളിൽ ഇട്ട് കൊടുക്കാം. ഇത് അടിവശം നല്ല കട്ടിയുള്ള പാത്രത്തിൽ മാത്രമേ ഇത് നമ്മൾ ഉണ്ടാക്കാവുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് കയറി നമുക്ക് അടിക്ക് പിടിക്കും. വെള്ളം വളരെ കുറച്ച് യൂസ് ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. അടിവശം നല്ല കട്ടിയുള്ള പാത്രമായിരിക്കണം. ഉരുളി ആയതുകൊണ്ട് ഒരുപാട് ടൈമൊന്നും നമുക്ക് വേണ്ട ഇത് ആയി വരാനായിട്ട്. മാമ്പഴം നല്ലതുപോലെ വെള്ളം വറ്റി ഈ പാകമായിട്ടുണ്ട്. ശേഷം നമ്മൾ തീ ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നമ്മൾ ഉരുക്കി വെച്ചിരിക്കുന്ന ശർക്കര ഇതിലേക്ക് ആഡ് ചെയ്യണം. മധുരത്തിനനുസരിച്ച് എല്ലാവർക്കും ശർക്കര ഉപയോഗിക്കാം. മധുരം താല്പര്യമില്ലാത്തവർക്ക് കുറച്ച് ബ്രൗൺ ഷുഗറോ അങ്ങനെ എന്തെങ്കിലും ചേർത്താലും കുഴപ്പമില്ല. നമുക്കിത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ശകലം ഉപ്പും കൂടെ ഇതിൻ്റെ മേളിലായിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ശർക്കര മുഴുവൻ വറ്റി ഈ മാമ്പഴത്തിലേക്ക് ഈ മധുരം മുഴുവൻ പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ നാളികേരം ചേർക്കാൻ പാടുള്ളൂ. വെച്ചേ ശർക്കര വറ്റാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മുഴുവൻ വറ്റി ഈ മാമ്പഴത്തിലേക്ക് ഇത് മുഴുവൻ പിടിക്കണം.
ഇനി കടുകും ചേർത്ത് അരച്ച് വെച്ചിരിക്കുന്ന നാളികേരം ഇതിൻ്റെ ഉള്ളിലേക്ക് ആഡ് ചെയ്യാം. ഇനി നമുക്ക് ചെറിയൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കാം. അണ്ടിപ്പരിപ്പ് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. രണ്ടും നല്ല പോലെ മൂക്കുന്ന രീതിയിൽ ഇത് നമുക്ക് ഇതിൻ്റെ മേളിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. ചേട്ടൻ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഞാനിത് കുറച്ച് കൂടുതലായിട്ട് ഇട്ടേക്കുന്നത്. ഇത് കുറച്ച് മതി എന്നുള്ളവർക്ക് അത്രയും ഇടാം. എന്നിട്ട് നമുക്കിത് നല്ല പോലെ ഒന്ന് ഇളക്കാം. ഈ മാമ്പഴത്തിന് പകരം പൈനാപ്പിൾ ഉപയോഗിക്കുന്നവരും ഉണ്ട്. എന്നാ തിച്ചു?
പത്ത് പത്ത്.
കുറേ അധികം സമയമെടുക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇതിന് നമുക്ക് ഒത്തിരി ക്ഷമയും വേണം ഇത് ഉണ്ടാക്കണമെങ്കിൽ. അമ്മ ഉണ്ടാക്കുന്ന അത്രയും പെർഫെക്ഷനായോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ അതുപോലെയൊക്കെ തന്നെ ഏകദേശം ആയിട്ടുണ്ടെന്ന് അറിയാം. ഇനി നമുക്ക് ചേട്ടന് കൊടുത്തു നോക്കാം, ചേട്ടൻ എന്താണ് അഭിപ്രായം പറയുന്നതെന്ന്. മധുരപ്രിയർക്ക് ഇത് വളരെയധികം ഇഷ്ടമാവും. ഒരു പ്രാവശ്യം കഴിച്ചാൽ പിന്നെയും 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 കഴിക്കണമെന്ന് തോന്നുന്ന അത്രയും ടേസ്റ്റുള്ളൊരു വിഭവമാണിത്. ചേട്ടനിത് മാമ്പഴ സീസൺ ആയാൽ എപ്പോഴും ഉണ്ടാക്കാൻ പറയുന്ന, അമ്മയോടാണെങ്കിലും എന്നോടാണെങ്കിലും ഉണ്ടാക്കാൻ പറയുന്ന ഒരു റെസിപ്പിയാണ്. കൊള്ളാമോ നോക്കിയിട്ട് പറയാമോ?
നോട്ടെ. കൊള്ളാം.
ഞാനുണ്ടാക്കിയ ഈ മധുര മാമ്പഴ പച്ചടി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരെ ബൈ.